കണ്ണിങ് ആണ്, നല്ല മിടുക്കിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്.
അതെ
അതൊക്കെ നമ്മൾ സമ്മതിച്ചു തരുന്നുണ്ട്. നമ്മളും പല ഷോയിലും കാണുന്നുണ്ട് അല്ലേ?
അതെ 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 അതെ.
ഇനാഗുറേഷനും ഷോയിലും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. അനുമോള് പെണ്ണുങ്ങൾ ആണുങ്ങളെന്നും
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ ഒന്നുമില്ല. നമുക്കറിയാം എല്ലാ വർഷവും, അതെ, എല്ലാ വർഷവും ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാം വരുന്ന ഒരു ഷോ തന്നെയാണ്.
എന്നാ പിന്നെ അത് ബിഗ് ബോസ് ആയിരിക്കത്തില്ല.
എല്ലാവർക്കും അറിയാം അവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഓപ്പണന്റ് ആയിട്ട് നിൽക്കാൻ പോകുന്നത് ബോയ്സ് ഉണ്ടായിരിക്കും, ഗേൾസ് ഉണ്ടായിരിക്കും.
അതെ, തീർച്ചയായിട്ടും. അക്ബർ ജസ്റ്റ് ഗെയിമിന് വേണ്ടിയാണ് അടുത്ത് വന്നിരുന്നത്, അല്ലാതെ ആ, അനുമോളെ കയറി അറ്റാക്ക് ചെയ്യണമെന്നോ അല്ലെങ്കിൽ ടച്ച് ചെയ്യണമെന്നോ വിചാരിച്ചല്ല.
അതെ അതെ അതെ. നമുക്കിപ്പം അല്ലാതെ പോയി ഇങ്ങനെ ബാക്കിൽ പോയി ഇങ്ങനെ ടച്ച് ചെയ്ത് നിന്നതോ ഒന്നുമല്ല.
എന്നിട്ടും എന്നിട്ടും അക്ബർ ഗ്യാപ്പ് ഇട്ടിട്ടാണ് അത് എടുക്കുന്നത്. ഗെയിം കളിക്കണ്ടേ?
അതെ അതെ അതെ. അപ്പൊ പുള്ളിക്കാരി മുൻപ് പറഞ്ഞിട്ടുള്ള കുറെ സ്റ്റേറ്റ്മെന്റിന് വിപരീതമായിട്ടായിരുന്നു പുള്ളിക്കാരി ഹൗസിനകത്ത് പോയി പറഞ്ഞത്.
മൊത്തത്തിലും വിപരീതം.
അതിപ്പോ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പം ഈ ഒരു കേസ് പോയി കഴിഞ്ഞാൽ ഫുഡിന്റെ കേസ്.
നമുക്ക് വേറൊരു സ്വഭാവം വരണമെങ്കിൽ അത് നമ്മൾ ക്രിയേറ്റ് ചെയ്തതായിരിക്കണം അല്ലേ?
തീർച്ചയായിട്ടും അതെ.
ഫേക്കായിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന സ്വഭാവം മാത്രമേ കുറച്ച് സമയം നിൽക്കുകയുള്ളൂ.
ഇപ്പൊ എ- ഞാനിങ്ങനെ ഇപ്പം ചേച്ചിയുടെ മുന്നില്, ചേച്ചി നമ്മുടെ ബിഗ് ബോസ് കഴിഞ്ഞു, നമ്മുടെ അനുമോള്.
ഉം. ഞ- അല്ല, ഞാൻ ഒന്ന് ചോദിക്കട്ടെ, അതുല്യ നമ്മളെ ബിഗ് ബോസ് കഴിഞ്ഞു, ആഴ്ചകൾ കഴിഞ്ഞ് അതുല്യ വിടുന്നില്ല കേട്ടോ ബിഗ് ബോസ്.
ഇല്ല ഇല്ല ഇല്ല, അതെന്തായാലും ചേച്ചി ഞാൻ അന്ന് ബിഗ് ബോസിന്റെ ഗ്രാൻഡ് ഫിനാലയിൽ ഞാൻ പറഞ്ഞതാണ്, ലാസ്റ്റ് നമ്മൾ എന്തായാലും ഇനി ഒരു രണ്ടാഴ്ച ബിഗ് ബോസിന്റെ വിശേഷങ്ങൾ വീണ്ടും കാണും.
ഇല്ല, അതെ, അതുല്യക്ക് നമ്മളെ എന്നും അതെ
ഞാൻ അന്ന് പറഞ്ഞത് അതെ, കാരണം സോഷ്യൽ മീഡിയ നല്ലോണം യൂസ് ചെയ്യുന്നോണ്ട് അറിയാം സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന കാര്യങ്ങൾ.
ആ വാക്ക് പാലിക്കുകയാണ് കേട്ടോ പുള്ളിക്കാരത്തി.
അതിൽ ചേച്ചി എൻ്റെ ഒരു
അല്ല, ആ പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല. അപ്പൊ സോഷ്യൽ മീഡിയ ആയിട്ട് എനിക്ക് അടുപ്പമില്ലെന്നാണ് പുള്ളിക്കാരത്തി പറഞ്ഞു പറഞ്ഞത്.
അങ്ങനെയല്ല,
വിശ്വസിക്കരുത്, ഈ വാക്ക് മാത്രം നിങ്ങൾ വിശ്വസിക്കരുത് കേട്ടല്ലോ. ബാക്കി എന്ത് നിങ്ങൾ വിശ്വസിച്ചോ, തുടങ്ങിക്കോ.
ആ ചേച്ചി ഞാൻ അങ്ങനെ സോഷ്യൽ മീഡിയ യൂസ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് കണ്ടൊരു പോസ്റ്റാണ് ചേച്ചി. അതിൽ രണ്ട് വീ രണ്ട് ഫോട്ടോസ് ഉണ്ടായിരുന്നു.
ഉം.
സംഭവം മറ്റൊന്നുമല്ല, നമുക്കറിയാലോ നമ്മളെ ബിഗ് ബോസിലെ വിജയ് അവസാനം അനുമോളായിരിക്കുകയാണ്.
അതെ,
ബിഗ് ബോസിന്റെ ഫിനാലെയൊക്കെ കഴിഞ്ഞിട്ട് രണ്ടാഴ്ചയായി.
പാവം അല്ലേ, അതൊരു വല്ലാത്ത വിജയം തന്നെ അല്ലേ? ശോകമായിപ്പോയി സത്യം.
അതെ, അവര്
ആരും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നോ?
അതെ, എനിക്ക് അറിയാൻ പാടില്ലാത്തൊരു കാര്യം എന്ന് പറയുന്നത് പുള്ളിക്കാരി വിജയിച്ചു, പക്ഷെ പുറത്തിറങ്ങി ഇപ്പം നിങ്ങളിപ്പോൾ ഒരു പത്ത് പേരെടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ എട്ട് പേരും പറയും അനുമോള് ഡിസേർവിങ് ആയിരുന്നില്ല.
ഇഷ്ടപ്പെടുന്നു. ഇഷ്ടപ്പെടുന്നില്ലേ? ഇല്ല ഇല്ല.
എങ്ങനെ ജയിച്ചു എന്നൊന്നും എനിക്കറിയില്ല. ഇപ്പം പുള്ളിക്കാരിയുടെ അതിനകത്തുള്ളൊരു ഗെയിം നോക്കിക്കഴിഞ്ഞാലും എന്താ പറയുക ചേച്ചി, ഒരു മാന്യമായിട്ടുള്ളൊരു ഗെയിമായിട്ടും എനിക്ക് തോന്നുന്നില്ല. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്
അല്ല, അനുമോളെ അടുത്തറിയുന്ന പലരും ഇപ്പൊ ഈ അതുല്യ പറഞ്ഞതുപോലെ അടുത്തറിയാന്നുള്ള പലരും പറയുന്നത് എന്താണെന്നറിയാമോ? ആളിച്ചിരി ഇതാണെങ്കിലും ബുദ്ധിയുടെ കാര്യത്തിൽ രാക്ഷസിയാണ്, ബുദ്ധി രാക്ഷസിയാണ്. എങ്ങനെ ആ എങ്ങനെ ജീവിക്കണം അല്ലെങ്കിൽ എന്ത് ചെയ്യണം എന്നൊക്കെ ഉള്ളത് പുള്ളിക്കാരത്തിക്ക് അറിയാം.
ചെയ്യാണെന്നുള്ളതൊന്നും വിചാരിക്കേണ്ട, നല്ല രീതിയിൽ അറിയാം.
അതുകൊണ്ട് നിങ്ങൾ ഇപ്പോൾ നിങ്ങൾ ഓക്കെ, നിങ്ങൾ നമ്മളോട് ചോദിച്ചു കഴിഞ്ഞ് നമ്മൾ അതിനുള്ള മറുപടി അറിഞ്ഞു. പക്ഷേ അനുമോളെന്ന് പറയുന്ന വ്യക്തി നല്ല സ്മാർട്ടാണ്, മീൻസ് കണ്ണിങ് ആണ്, നല്ല മിടുക്കിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്.
അതെ
അതൊക്കെ നമ്മൾ സമ്മതിച്ചു തരുന്നുണ്ട്. നമ്മളും പല ഷോയിലും കാണുന്നുണ്ട് അല്ലേ?
അതെ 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 അതെ.
ഇനാഗുറേഷനും ഷോയിലും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. അനുമോള് ഒരുപാട് നല്ല ഫ്രീ ആയിട്ടാണ് എല്ലാവരുമായിട്ട് ഇടപെടുന്നതും അല്ലേ?
ഉം.
അങ്ങനെയൊക്കെ കാണുന്നുണ്ട്.
അതൊക്കെ പക്ഷെ ഒന്ന് മാറ്റി വെച്ച് കഴിഞ്ഞിട്ട് ഞങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ കാര്യം, പങ്കുവയ്ക്കാൻ പോകുന്ന കാര്യം എന്ന് പറയുന്നത് മറ്റൊന്നാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം ബിഗ് ബോസിനകത്ത് അനുമോളുടെ ഗെയിം എങ്ങനെയായിരുന്നു എന്ന്. കാര്യങ്ങൾ വളച്ചൊടിക്കാനും എല്ലാത്തിനും നല്ലൊരു മിടുക്കി തന്നെയായിരുന്നു.
അറിയാം.
ചേച്ചി പറഞ്ഞതുപോലെ എല്ലാ കാര്യത്തിലും പുള്ളിക്കാരി നല്ല മിടുക്കി തന്നെയായിരുന്നു.
അതെ അതെ. ആ മിടുമിടുക്കി.
അതിലൊരു സംഭവം എന്ന് പറയുന്നത് നമുക്കറിയാം, എനിക്ക് തോന്നുന്നു ടിക്കറ്റ് ഫിനാലേക്ക് അടുത്ത സമയത്ത് ഒരു പാവ ടാസ്ക് ഉണ്ടായിരുന്നു.
ആ അതെ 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 അതെ.
അറിയാലോ ചേച്ചി, ബിഗ് ബോസ് അവിടുന്ന് പാവകൾ ഇട്ട് കൊടുക്കും, അതിന് നമ്മൾ കറക്റ്റായിട്ട് കൈയും തലയും എല്ലാം അതിനുണ്ടായിരിക്കണം.
ഉം. ഉം. ജോയിൻ ചെയ്തെടുക്കണം.
അതെ, നമ്മളെടുക്കണം.
അതെ.
അതിൽ അനുമോളിങ്ങനെ ഫ്രണ്ടിൽ നിന്ന് ഈ പാവ കളക്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ അക്ബറിക്ക പുറത്ത് ബാക്കിൽ നിന്ന് വന്നിട്ട് നിൽക്കുകയാണ്.
ഉം.
നമുക്കറിയാലോ ചേച്ചി, അതെന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് എന്ന് പറയുന്നത് ആൺ പെൺ വ്യത്യാസമൊന്നും ഇല്ലാതെ.
അല്ല, ലൈൻ വെച്ചിട്ടില്ലല്ലോ പെണ്ണുങ്ങൾ ആണുങ്ങളെന്ന്.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ ഒന്നുമില്ല. നമുക്കറിയാം എല്ലാ വർഷവും, അതെ, എല്ലാ വർഷവും ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാം വരുന്ന ഒരു ഷോ തന്നെയാണ്.
എന്നാ പിന്നെ അത് ബിഗ് ബോസ് ആയിരിക്കത്തില്ല.
എല്ലാവർക്കും അറിയാം അവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഓപ്പണന്റ് ആയിട്ട് നിൽക്കാൻ പോകുന്നത് ബോയ്സ് ഉണ്ടായിരിക്കും, ഗേൾസ് ഉണ്ടായിരിക്കും, എല്ലാം അറിഞ്ഞു വെച്ച് തന്നെയാണ് വരുന്നത്.
അതെ, തീർച്ചയായിട്ടും.
പക്ഷെ അനുമോൾ അന്നൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിരുന്നു, ഈ അക്ബറിക്ക് ഇങ്ങനെ അടുത്ത് വന്ന് ചേർന്ന് നിന്നപ്പം ഈ ബസ്സിലൊക്കെ ചിലവരൊന്ന് ഈ തൊട്ടുരുമിയൊക്കെ നിൽക്കത്തില്ലേ, അതുപോലെ അനുമോൾക്ക് തോന്നിയെന്ന് പറഞ്ഞിട്ട് വലിയൊരു ആ വലിയൊരു അലിഗേഷൻ ആയിരുന്നു ചേച്ചി അന്ന് അക്ബറിക്കയ്ക്ക് എതിരെ പറഞ്ഞത്.
ഉം. അനുമോൾക്ക് അങ്ങനെ കുറച്ച് അനുഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടായി കാണും. അതെ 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 അതെ.
അപ്പൊ അതുമായിട്ട് ബന്ധപ്പെടുത്തി എനിക്ക് വേറൊരു ഫോട്ടോ കണ്ടപ്പോ തോന്നിയത് മറ്റൊന്നുമല്ല, നമുക്കറിയാം കഴിഞ്ഞ ദിവസവും അതിന്റെ മുന്നിലത്തെ ദിവസമാണെന്ന് തോന്നുന്നു, ഷിയാസ് കരീമിന്റെ കൂടെ ഒരു പുള്ളിക്കാരിക്ക് ഒരു ഗ്രാൻഡ് ഓപ്പണിങ് എവിടെയോ ഉണ്ടായിരുന്നു. പുള്ളിക്കാരി അതിന് പോയ സമയത്ത് കേക്ക് മിക്സിങ് എന്തോ ചെയ്യാണെന്ന് തോന്നുന്നു. പുള്ളിക്കാരി അങ്ങനെ ചെയ്യുന്നു, ഷിയാസിക്ക് ഇങ്ങനെ തൊട്ടടുത്താ വന്ന് നിൽക്കുന്നേ.
അതുല്യ ഇപ്പൊ പറഞ്ഞ ആ പേരറിയാലോ എന്താണെന്നുള്ളത്. അവർ നല്ല ഫ്രണ്ട്സാണ് കേട്ടോ. ഈ അതുല്യ വേറെയൊക്കെ ഇങ്ങനെയൊക്കെ പറയുന്നത് അത് വേറെ ഒന്നുമില്ല, നല്ല സുഹൃത്തുക്കളാണ്.
ആ അത് പോട്ടെ ചേച്ചി, ആ അത് അത് സുഹൃത്താണല്ലോ.
സുഹൃത്തുക്കളോട്. ആ ആ ഓക്കെ.
നമ്മുടെ അനുമോളുടെ പി ആർ വിനു വിജയനെ അറിയാലോ.
ആ
അനുമോൾ തന്നെ പരസ്യമായിട്ട് സമ്മതിച്ചിട്ടുണ്ട് വിനു വിജയ് പുള്ളിക്കാരിയുടെ പി ആർ ആണെന്ന്.
ഉം.
ഇത് ഒരു രണ്ടാഴ്ചയെങ്കിലും വരും കേട്ടോ ഞാൻ ഈ പറയാൻ പോകുന്ന സംഭവം. അനുമോള് കപ്പും കൊണ്ട് എയർപോർട്ടിൽ നിന്ന് വരെയാണ്. എനിക്ക് തോന്നുന്നു ഈ മാധ്യമങ്ങളുടെ മുന്നിലൊക്കെ നിന്ന സമയത്തായിരിക്കും ഏകദേശം ഇങ്ങനെ വന്നിട്ടാ നിൽക്കുന്നത് അനുമോള് നിൽക്കുന്നുണ്ടെങ്കിൽ വിനു വിജയ്.
അതെ. അതാരാണ്? ആ, സ്വാഭാവികം, നമ്മൾ അറിയാമല്ലോ.
അപ്പൊ എനിക്ക് എനിക്ക് ചോദിക്കാൻ ഒന്ന് മാത്രമേ ഉള്ളൂ, അക്ബറൊക്കെ വന്ന് നിന്ന് കഴിഞ്ഞാൽ ബസ്സിന്റെ ബാക്കിൽ ഈ ആൾക്കാർ തൊട്ടുരുമി നിൽക്കുന്നത്, വിനു വിജയും അതേപോലെ ഷിയാസ് കരീമും നിന്ന് കഴിഞ്ഞാൽ അല്ല ചേച്ചി പറയുന്ന പോലെ ഫ്രണ്ട്സ്.
ആ, ജസ്റ്റ് ഫ്രണ്ട്സ്.
അതെന്തുവാ ചേച്ചി ഡബിൾ, അതെന്തുവാ ചേച്ചി ഡബിൾ സ്റ്റാൻഡേർഡ്?
അത് ബെസ്റ്റി ബെസ്റ്റീസ്, ഇപ്പോഴത്തെ പുതിയ പേരാണ് ബെസ്റ്റീസ്. അത് ബെസ്റ്റീസ് ആണ്.
അപ്പം നിലപാട് പറയുമ്പോ ചേച്ചി പുള്ളി എപ്പോഴായിരുന്നാലും ഒരുപോലെ ആയിരിക്കണമല്ലോ പറയണ്ടേ.
അക്ബർ അത് ശരിയല്ല. എടേ, ഞാൻ ഒന്ന് പറയട്ടെ, അഭിപ്രായം ഒരുപോലെ പറയുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഇതെല്ലാം ഒന്നുപോലെ തന്നെ കണ്ടുപോകും. ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇതിൽ ആദില എന്ന് പറയുന്ന ആ പെൺകുട്ടിയുടെ അടുത്ത് അനുമോള് കിസ് ചെയ്യുന്നുണ്ട്, ഇവർ തമ്മിൽ ഒരുമിച്ച് ഡ്രസ് ചേഞ്ച് ചെയ്യുന്നുണ്ട്, ഇല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്,
അവരെ സംബന്ധിച്ചിടത്തോളം ആദിലയും നൂറയും കപ്പിൾസാണ്, അങ്ങനെയല്ലേ കാണുന്നത് എല്ലാവരും, ഇല്ലേ?
അതെ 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 അതെ.
അങ്ങനെ കപ്പിൾസ് ആകുമ്പോൾ ആദിലയെ നമ്മൾ എങ്ങനെയാണ് കാണേണ്ടത്?
ഇല്ല, അതിപ്പം അങ്ങനെ നമുക്ക് പറയാൻ പറ്റ ആ മനസ്സിലായി മനസ്സിലായി.
അങ്ങനെയല്ല ഞാൻ പറയുന്നതല്ല. അപ്പൊ അത്രയും സ്വാതന്ത്ര്യം സ- കാണിക്കുന്ന അനി അനുമോൾക്ക് അക്ബർ ജസ്റ്റ് ഗെയിമിന് വേണ്ടിയാണ് അടുത്ത് വന്നിരുന്നത്.
അതെ അതെ അതെ.
അല്ലാതെ ആ, അനുമോളെ കയറി അറ്റാക്ക് ചെയ്യണമെന്നോ അല്ലെങ്കിൽ ടച്ച് ചെയ്യണമെന്നോ വിചാരിച്ചല്ല.
നമുക്കിപ്പം അല്ലാതെ പോയി ഇങ്ങനെ ബാക്കിൽ പോയി ഇങ്ങനെ ടച്ച് ചെയ്ത് നിന്നതോ ഒന്നുമല്ല.
എന്നിട്ടും എന്നിട്ടും അക്ബർ ഗ്യാപ്പ് ഇട്ടിട്ടാണ് അത് എടുക്കുന്നത്. ഗെയിം കളിക്കണ്ടേ?
അതെ അതെ അതെ.
എങ്കിൽ അനുമോൾ എന്ത് ചെയ്യണമായിരുന്നു?
പിന്നെ
മാറി നിൽക്കണമായിരുന്നു അവിടെ നിന്ന്.
പിന്നെ ആ ആ പുള്ളിക്കാരിക്ക് ആരും തൊടാനും പാടില്ല പിടിക്കാനും പാടില്ലെങ്കിൽ നമുക്കറിയാലോ ഷാനവാസിക്ക് പറ്റില്ല എന്ന് തോന്നിയപ്പോ ഷാനവാസിക്ക മര്യാദയ്ക്ക് ഏറ്റവും ലാസ്റ്റ് വന്ന് നിന്നിട്ട് കിട്ടുന്നത് മതി എന്നുള്ളൊരു തോട്ടായിരുന്നു.
അല്ലെങ്കിൽ ഗെയിം കളിക്കണില്ല എന്ന് പറയണമായിരുന്നു. ആ, തീർച്ചയായിട്ടും മാറി നിന്നു. പക്ഷെ എന്നിട്ടും ഗെയിം കളിച്ചത് കണ്ടില്ലായിരുന്നു. പാവ കുറച്ചേ കിട്ടിയുള്ളൂ. അതറിയാതിരിക്കാൻ വേണ്ടി എല്ലാം എടുത്ത് പുറത്തെറിഞ്ഞു, എല്ലാവർക്കും കൊണ്ടുപോകുന്നു പറഞ്ഞിട്ട് ഇല്ലേ? അങ്ങനെ ഒരു ഗെയിം ആയിരുന്നില്ലേ?
അതെ അതെ അതെ
കാ ഷോർട്സിൻ്റെ ഇടയിൽ നിന്ന് എടുത്തിട്ട് എല്ലാവർക്കും എടുത്ത് കൊടുത്തു.
അതെ അതെ അതെ
അതെന്തുകൊണ്ടാണെന്നൊക്കെ ഉള്ളത് അറിയാം. കളി കഴിഞ്ഞു. എന്നാലും പുറത്ത് കാണിക്കുന്ന ആ ഒരു പ്രകടനം അകത്ത് കാണിച്ചതിനും തമ്മിൽ വളരെ വ്യത്യാസം.
അതെ. അതിപ്പം ഇതൊരു ഒരു എക്സാമ്പിൾ മാത്രമാണ് ഇപ്പൊ ഈ ഒരു കേസ് എന്ന് പറയുന്നത്.
അതെ.
വേറെ ഒരുപാട് കാര്യങ്ങൾ അനുമോളുടെ ഡബിൾ സ്റ്റാൻഡേർഡ് ഇപ്പം പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട് ഏസി.
അപ്പോൾ അവിടെ ഫേക്ക് ആയിരുന്നോ ഇവിടെ ഫേക്ക് ആണോ?
അതെ, അനുമോൾ എനിക്ക് തോന്നുന്നില്ല ഏസി ഇപ്പം ആ, അതിനകത്ത് ജെനുവിൻ ആയിട്ടാണ് നിന്നത്.
ഏതാണ്?
കണ്ടന്റ് കൊടുത്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ബിഗ് ബോസിൽ കണ്ടന്റ് കൊടുത്തത്
അല്ല, ക- അത് കണ്ട പലരും പറയുന്നത് അതുല്യ, പലതും അനുമോളുടെ കണ്ടന്റ് അല്ലായിരുന്നു എന്നാണ് ഇപ്പൊ പറയുന്നത്.
പി ആർ പഠിപ്പിച്ച് വിട്ടതായിരിക്കില്ലേ ഏസി?
അതെ, പറയുന്നത് അനുമോളുടെ കണ്ടന്റ് അല്ല, പകരം അനുമോൾ മറ്റുള്ളവരുടെ കണ്ടന്റ് അനുമോളിലേക്ക് വന്നു ചേരുകയായിരുന്നു.
പക്ഷെ എല്ലായിടത്തും അനുമോള് കാണും. അത് നമുക്ക് മാറ്റി നിർത്താൻ മാറ്റി നിർത്താൻ പറ്റുന്ന ഒരു സംഭവമല്ല.
എല്ലാ ഇതിലും ഉണ്ടായിരുന്നു. അതെ അതെ അതെ. ഒരു സത്യം പറഞ്ഞാൽ എനിക്കുള്ള ഏക വിഷമം എന്തെന്നറിയാവോ? അനുമോള് ഏത് സമയത്ത് എപ്പോ കണ്ടിരുന്നാലും ശോകമൂകമായിട്ടുള്ളൊരു ഇല്ലേ, കരയുന്ന മുഖം അല്ലാണ്ട് എപ്പോഴെങ്കിലും ലാലേട്ടൻ വരുന്ന സമയത്ത് മാത്രമേ ഉള്ളൂ ഒരു ചിരി, അതല്ലാണ്ട് വേറൊരു സമയത്തും ഇല്ല.
പുള്ളിക്കാരി അത് ഒറ്റപ്പെടൽ സ്ട്രാറ്റജി ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
അതെ, ശോകമൂകമായിട്ടുള്ള ഒരു അഭിനയം.
കാർഡ് ഇറക്കം ഇഷ്ടം പോലെ ഉണ്ടല്ലോ. അതിലൊരു കാർഡ് മാത്രമായിരുന്നു.
പക്ഷെ ഇപ്പൊ മനസ്സിലാവുന്നുണ്ട് അതിനകത്ത് ഫേക്ക് ആയിരുന്നു.
എന്തായിരുന്നാലും അതെ, നൂറ് ശതമാനം അനുമോള് ഫേക്ക് ആയിരുന്നു എന്ന്. കാരണം എനിക്ക് ഒട്ടും അ- മനസ്സിലാവാത്ത കാര്യം മറ്റൊന്നുമല്ല ഏസി, പുള്ളിക്കാരിക്ക് അറിയാം പുറത്ത് പുള്ളിക്കാരി ഇപ്പോൾ ഒരു പത്ത് വർഷത്തിലധികമായിട്ട് ഒരുപാട്, എനിക്കൊന്ന് പത്ത് പന്ത്രണ്ട് വർഷത്തിലധികമായിട്ട് നമ്മുടെ ഈ ഒരു ഫീൽഡിലുള്ള ഒരു വ്യക്തിയാണ്.
അതെ
പുള്ളിക്കാരിയുടെ ഒരുപാട് വീഡിയോസും എല്ലാം ഇറങ്ങിയിട്ടുള്ളത് പുള്ളിക്കാരിക്ക് അറിയാലോ.
അതെ അതെ.
അത്യാവശ്യം നല്ല ഫെയിമുള്ളൊരു ആ, വ്യക്തി തന്നെയായിരുന്നു. അപ്പോൾ പുള്ളിക്കാരി മുൻപ് പറഞ്ഞിട്ടുള്ള കുറേ സ്റ്റേറ്റ്മെന്റിന് വിപരീതമായിട്ടായിരുന്നു പുള്ളിക്കാരി ഹൗസിനകത്ത് പോയി പറഞ്ഞത്.
മൊത്തത്തിലും വിപരീതം.
അതിപ്പോ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പം ഈ ഒരു കേസ് പോയി കഴിഞ്ഞാൽ ഫുഡിന്റെ കേസ്, എനിക്കൊന്നും ഉണ്ടാക്കാൻ അറിയില്ല, ഞാനെല്ലാം ഗസ് ചെയ്തിട്ട് എം ജി ശ്രീകുമാറിനോട് ഞാൻ നല്ലവണ്ണം പാചകം ചെയ്യും, ചിക്കൻ വയ്ക്കും, അത് വയ്ക്കും, ഇത് വയ്ക്കും, പിന്നെ വേറെ ഏതൊക്കെ കുക്കിംഗ് ഷോയിൽ പോയിട്ട് കുക്കിംഗ് ചെയ്യണതുണ്ട് ഏസി.
അതെ. ഏ നല്ല പാചകക്കാരി എന്നാ പറയണത്. ആ, ഞാൻ ചോദിക്കട്ടെ, അതുല്യ അതുല്യ അനുമോളെ സംബന്ധിച്ചിടത്തോളം അനുമോള് നാട്ടുമ്പുറത്തുകാരിയാണ് ഇല്ലേ? സിറ്റി സിറ്റിയിലെ പെൺകുട്ടികളെ നമുക്കൊരു പക്ഷേ പറയാൻ പറ്റുമായിരിക്കും.
അതെ അതെ അതെ.
സിറ്റിയിലെ പൊതുവെ അങ്ങനെയാണ് പറയണത്, സിറ്റിയിലെ പിള്ളേർ ജാടക്കാരികൾ, അവർ ഒന്ന് അല്ലേ അങ്ങനെ പറ.
ആ അറിയില്ല എന്നൊക്കെ പറയാറുണ്ട്.
നാട്ടിൻ പുറത്തുള്ള കുട്ടികൾ ഒരു ഒരു ഉദ്ദേശം കുറച്ച് നാട്ടിൻപുറം ആയാൽ തന്നെ രാവിലെ എണീറ്റാൽ മുറ്റം തൂക്കണം, ചായ ഉണ്ടാക്കണം, അങ്ങനെയൊക്കെയുള്ള ചെറിയ ജോലികൾ അമ്മമാർ പറയും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
അതെ അതെ
കാരണം ഞാനൊരു നാട്ടിൻപുറത്തുകാരി അല്ല, ഞാൻ സിറ്റിയിലാണ് വള- വളർന്നത്. എന്നിരുന്നാൽ പോലും ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് അമ്മ പറയുമായിരുന്നു, ഇങ്ങനെയുള്ള ജോലി ചെയ്യണം, അങ്ങനെയുള്ളത് ചെയ്ത് പഠിക്കണം, ഓരോ സമയത്ത് എന്താ കരിയില എടുക്കേണ്ട സമയത്ത് കരിയില എടുത്ത് തന്നെ പഠിക്കണം, പെൺകുട്ടികളല്ലേ നാളെ ഒരു കുടുംബത്തിൽ പോയി ജീവിക്കേണ്ടത്, അതുകൊണ്ട് അന്നത്തെ കാലത്തും അല്ലെങ്കിൽ ഈ ഒരു ഇട എന്തായാലും അനുമോൾക്കൊരു മുപ്പത് വയസ്സൊക്കെ പറയുന്നത്, അപ്പോൾ മുപ്പത് വർഷത്തെ ആ ഒരു എക്സ്പീരിയൻസ് വെച്ച് നോക്കുകയാണെങ്കിൽ എന്തായാലും വീട്ടിൽ അമ്മമാരോ മുത്തശ്ശിമാരോ ഒക്കെ പറയും എന്തെങ്കിലുമൊക്കെ ജോലി.
മുപ്പത്.
ഒരിക്കലും അനുമോൾ ഒരു ജോലിയും ചെയ്ത് വളർന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ് അല്ലേ?
അതെ അതെ അതെ, ഞാനങ്ങനെ വീട്ടിലൊന്നും ചെയ്തിട്ടില്ല, ഞാനെല്ലാം ഗസ് ചെയ്തുണ്ടാക്കുന്നതാണെന്ന് പറഞ്ഞ്.
അത് മാത്രമല്ല ജീവിത രീതി വെച്ച് നോക്കുമ്പോഴും നമ്മൾ അത്രയ്ക്കും വലിയ ഇതായിട്ട് പറയാനൊന്നുമില്ല. ഇപ്പം അനുമോളെ ചെറുതാക്കി കാണുന്നതോ കാണിക്കുന്നതോ അല്ല, അനുമോള് കാണിക്കുന്ന ഡബിൾ സ്റ്റാൻഡ് അല്ലേ, ആ ഒരു അത്രയേ ഉള്ളൂ, അതേ ഉള്ളൂ.
അതെ, അത് മാത്രമാണ് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത്. ഇപ്പൊ പുള്ളിക്കാരി ഹൗസിനകത്ത് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്തും അങ്ങനെ ആയിരുന്നിരിക്കണം, അല്ലെങ്കിൽ അങ്ങനെ ആകണം എപ്പോഴും. ഇപ്പൊ അക്ബറിന്റെ കേസ് എടുത്ത് ഇന്നലെ അവിടെ പുള്ളിക്കാരിക്ക് അത് ഡിസ്കംഫർട്ടായിട്ട് തോന്നി, പുറത്തിറങ്ങുമ്പോൾ വേറെ ആൾക്കാർ കാണിക്കുമ്പോൾ പുള്ളിക്കാരിക്ക് അത് കുഴപ്പമില്ല. അത് പാടില്ല.
അതെ,
കാണിക്കുവാണെങ്കിൽ രണ്ടിടത്തും സെയിം ആയിരിക്കണം, പ്രശ്നമാണെങ്കിൽ പ്രശ്നമായിരിക്കണം.
എല്ലായിടത്തും സെയിം. ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ സ്വഭാവമാണെങ്കിൽ നമ്മൾ അതേ കാണിക്കൂ.
കാരണം ആ ഒരു ഇത് കണ്ടിട്ടായിരിക്കുമല്ലോ ഒരുപാട് പ്രേക്ഷകർ സ്നേഹിച്ചതും സ്വീകരിച്ചതും എല്ലാം.
അതെ, അതുല്യക്ക് ഈ സ്വഭാവമായിരിക്കില്ല എപ്പോഴായിരുന്നാലും വരുന്നത്. നമുക്ക് വേറൊരു സ്വഭാവം വരണമെങ്കിൽ അത് നമ്മൾ ക്രിയേറ്റ് ചെയ്തതായിരിക്കണം അല്ലേ?
തീർച്ചയായിട്ടും അതെ.
ഫേക്കായിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന സ്വഭാവം മാത്രമേ കുറച്ച് സമയം നിൽക്കുകയുള്ളൂ.
ഇപ്പൊ എ- ഞാനിങ്ങനെ ഇപ്പം ചേച്ചിയുടെ മുന്നിൽ ഞാൻ എങ്ങനെയായിരിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് ഞാനാണല്ലോ.
അതെ, അല്ല, ശരിക്കുമുള്ള സ്വഭാവമേ അതിലേക്ക് വരുള്ളൂ.
അതെ, തീർച്ചയായിട്ടും ചേച്ചി.
അതുല്യ ഒരു മുഖം മൂടിയിട്ട് വരികയാണെങ്കിൽ അതൊരു കുറച്ച് നേരത്തേക്ക് നിൽക്കുകയുള്ളൂ. അത് കഴിഞ്ഞ് അതിലേക്ക് കൺഫ്യൂഷൻ ആവും,
ഒരു സമയം കഴിയുമ്പോൾ നമ്മുടെ യഥാർത്ഥ മുഖം റിവീൽ ആവും. എന്തായാലും
അത്രയേ ഉള്ളൂ. അപ്പം അതുപോലെയാണ് ഇപ്പം അനുമോള് കാണിച്ച പല കാര്യങ്ങൾ. ആദിലയിടത്തും നൂറയുടെ, അതെ ആദിലയിടത്തും നൂറയിടത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു പുറത്തിറങ്ങിയിരുന്നാലും ഞാൻ വലിയ കൂട്ടുകാരിയാണ് അങ്ങനെ.
പൊയ്മുഖം എന്തായാലും അഴിഞ്ഞു വരുന്നുണ്ട്.
അതേ അനുമോള് ഇവിടെ വന്ന് ഒരു ഫംഗ്ഷന് വന്നപ്പോൾ ആദിലയും നൂറയും കണ്ടപ്പോൾ വേറെ ഏതോ ആൾക്കാരെ പോലെ ജസ്റ്റ് ഒന്ന് ഷേക്ക് ഹാൻഡ് കൊടുത്തിട്ട് പോകുന്നതും പലരും കണ്ടിട്ടുണ്ടാവും.
ആണ് ചേച്ചി പട്ടാ ഗേൾസ്.
ആ, അപ്പം അതുകൊണ്ട്
ഇനി അവര് പട്ടായ പോയിട്ട് അപ്പുറത്തെ ബസ് സ്റ്റോപ്പ് വരെ ഒരുമിച്ച് പോകുന്ന സംശയമാണ്.
എനിക്കറിയില്ല. അപ്പം അതുകൊണ്ട് അനുമോളുടെ ആ ഒരു ഇരട്ട വ്യക്തിത്വം, ദ്വന്ദ്വ വ്യക്തിത്വം മാറ്റി സിംഗിൾ ക്യാരക്ടറിൽ നിന്ന് കഴിഞ്ഞാൽ ജനങ്ങളൊരു പക്ഷേ ഇപ്പം ഇഷ്ടപ്പെടുന്നില്ല എന്നൊന്നുമല്ല, ഒരുപാട് മില്യൺസ്
അതെ, പക്ഷെ എനിക്ക് തോന്നുന്നു ചേച്ചി പുള്ളിക്കാരിയുടെ പണ്ടുണ്ടായിരുന്ന ഫാൻസും കൂടെ പോയി എന്നാ തോന്നുന്നത്, ഈ ബിഗ് ബോസിൽ പോയിട്ട് ഇറങ്ങിയതിന് ശേഷം.
അത് ഓട്ടോമാറ്റിക്കലി അങ്ങനെയാണല്ലോ. ബിഗ് ബോസിൽ വരുമ്പോൾ ഒറിജിനൽ സ്വഭാവം പുറത്തു വരും എല്ലാവരുടെയും.
അതെ,
അതോടുകൂടി ആൾക്കാരെല്ലാം മനസ്സിലാകും.
അത് കാരണം പുള്ളിക്കാരുടെ പല ആ, അത് കഴിഞ്ഞിട്ടുള്ള ഇനാഗുറേഷൻസും മറ്റും കാണുമ്പോൾ എനിക്ക് ഫീൽ ചെയ്യുന്നതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്ത് തന്നെയായിരുന്നാലും അനുമോളുടെ ആ, യഥാർത്ഥ മുഖം എന്താണെന്ന് ഇപ്പം പ്രേക്ഷകർ തിരിച്ചറിയുന്നുണ്ട്.
ഇനിയൊന്നും ചെയ്യാൻ പറ്റൂല കേട്ടോ, ഓട്ടൊന്നും തിരിച്ചെടുക്കാൻ പറ്റൂല, കപ്പും തിരിച്ചു വാങ്ങിക്കാൻ പറ്റൂല.
അതിന്റെ കപ്പു ഇനി തിരിച്ചു തരാൻ പോകുന്നില്ല. എന്തെങ്കിലും അടുത്ത ബിഗ് ബോസ് ഷോയിലെങ്കിലും നിങ്ങൾ നോക്കി കണ്ടൊക്കെ വോട്ട് കൊടുക്കുക, അത് മാത്രമേ പറയാനുള്ളൂ.
അതെ, അത്രയേ ഉള്ളൂ.
എന്തായാലും വീണ്ടും പുതിയ വിശേഷങ്ങളുമായി വരേക്കും. ബൈ.
ബൈ.